മനോഹരമായ ഡബിൾ ഡോറാണ് സിറ്റൗട്ടിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കൊത്തുപണിക്കുള്ള അടിപൊളിയായിട്ടുള്ള ഡോറാണ്. ഹാൻഡ് റെയിലൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ കടന്നാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വീട്ടിലേക്കാണ് എത്തുന്നത്. നമുക്ക് കാണാം, മനോഹരമായിട്ടുള്ള ഒരു ഷോവാളാണ് ഫ്രണ്ടിൽ കാണുന്നത്. രസകരമായിട്ട് എലമെന്റ്സ് ഒക്കെ, ഇന്റീരിയർ എലമെന്റ്സും ജിഫക്സിലെ ലൈറ്റൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഷോറൂം ഒരു വീ- ഷോ- വീട്ടിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ബാക്കിൽ എന്താ പറയാ, നല്ല രീതിയിൽ സി എൻ സി കട്ടിംഗ് ഒക്കെ ചെയ്ത് അതിന്റെ ബാക്കിൽ നല്ല എം ടി എഫ് കൊണ്ട് നല്ല രസകരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവിടെ ഒരു ഊഞ്ഞാലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഊഞ്ഞാല്. അവിടെ മൊറോക്കോ ടൈൽസ്, ആ കോമ്പിനേഷൻ ആണ് ആ സി എൻ സി കട്ടിങ്ങിൽ കൊണ്ടുപോയിട്ടുള്ള ബാക്കിൽ കേട്ടോ. എം ടി എഫിലൊക്കെ ഡിസൈനായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പീ- അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ചെയ്തിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള വർക്കുകളാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടോ. ക്യൂട്ടായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ. അത് സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ കോബ് ലൈറ്റുകളൊക്കെ കൊടുത്തു, ചാനൽസ് ലൈറ്റ് കൊടുത്തു. അതിലേക്ക് മാച്ച് ആകുന്ന എന്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ നമ്മളുടെ നടന്നു തീരാതെ എന്നുള്ള നമ്മളെ പുസ്തകം കൂടെ ഇരിക്കുന്നു കേട്ടോ, സിൽവാൻ മുസ്തഫാന്റെ. ഇദ്ദേഹം അത്യാവശ്യം പുസ്തകമൊക്കെ വായിക്കുന്ന ഒരു അധ്യാപകനും കൂടെ ആയിരുന്നു. അദ്ദേഹത്തിന് നമ്മൾ പുസ്തകം ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. എന്തായാലും ഈ വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് കാണാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. Thank you.